നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളെ അന്തർജനങ്ങളായി മാത്രം നിലനിർത്താൻ ബ്രാഹ്മണ്യം പുലർത്തിയിരുന്ന ഒരു ദുരാചാരം. സ്ത്രീകളുടെ ലൈംഗിക ചോദനകളെ കെട്ടിപ്പൂട്ടി വെക്കാൻ ഉണ്ടാക്കിയ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ സ്മാർത്ത വിചാരത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. കുറിയേടത്ത് ധാത്രിക്കുട്ടിയിൽ അവസാനിച്ച ആ ദുരാചാരത്തെക്കുറിച്ച് അറിയാം. ഒപ്പം പെൺകുട്ടികളെ വേളി കഴിപ്പിക്കാനായി എൺപതാമത്തെ വയസ്സിലും വിവാഹിതനാകാൻ അനുവാദമുണ്ടായിരുന്ന നമ്പൂതിരി സമുദായത്തിലെ ഒരു ഇരുണ്ട കാലത്തെക്കുറിച്ച്. മറ്റേതൊരു സമുദായത്തിലും ഉള്ളതുപോലെ തന്നെ ഒരുപാട് ദുരാചാരങ്ങൾ ഈ സമുദായത്തിലും നിലനിന്നിരുന്നു. ഇന്ന് അതെല്ലാം നാട് നീങ്ങിക്കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ സ്മാർത്ത വിചാരം. ഈ ദുരാചാരം പടിയിറങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. പുരുഷ കേന്ദ്രീകൃതമായ നമ്പൂതിരി സമൂഹത്തിൽ നിന്ന് നിരവധി മനുഷ്യരുടെ അടിവേരുകൾ പിഴുതെടുത്ത ഒരു ദുരാചാരമാണിത്. അതിനു മുൻപ് നമ്പൂതിരി സമുദായത്തെക്കുറിച്ച് അല്പം പറയാം. കേരളത്തിലെ ബ്രാഹ്മണ സമൂഹത്തിലെ ഒരു ഉപജാതിയാണ് നമ്പൂതിരി. ഇവർക്കിടയിലും ചില ശ്രേണീകരണങ്ങൾ ഉണ്ടായിരുന്നു. ഏറ്റവും മുകളിലുള്ളത് തമ്പ്രാക്കന്മാരാണ്, തുടർന്ന് ആഠ്യന്മാർ, പിന്നീട് അഗ്നിഹോത്രിമാർ, സോമയാജിമാർ, സ്മാർത്തന്മാർ, ജാതിമാത്രമാർ, പിന്നെ ഏറ്റവും താഴത്തെ ശ്രേണിയിൽ ഇളയത് എന്നിങ്ങനെയാണ് ആ ക്രമം. നമ്പൂതിരി വംശത്തിലെ ക്രിയാക്രമങ്ങൾ തീരുമാനിക്കുന്നത് തമ്പ്രാക്കന്മാരാണ്. യാഗങ്ങൾക്കും അനുബന്ധ ക്രിയകൾക്കും കാർമ്മികത്വം വഹിക്കുന്നത് അഗ്നിഹോത്രിമാരും സോമയാജികളുമാണ്. സ്മൃതി നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്നവരാണ് സ്മാർത്തന്മാർ. ഇവരാണ് നമ്പൂതിരി സ്ത്രീകളുടെ പാതിവൃത്യത്തെ സംരക്ഷിക്കേണ്ടതും. ഏതെങ്കിലും സ്ത്രീകൾ കളങ്കപ്പെട്ടെന്ന് അറിഞ്ഞാൽ കുറ്റം കണ്ടെത്തി വിചാരണ നടത്തേണ്ട ഉത്തരവാദിത്തം ഇവർക്കുള്ളതാണ്. നായന്മാരിൽ നിന്നും വ്യത്യസ്തമായി മക്കത്തായ സമ്പ്രദായമാണ് നമ്പൂതിരിമാർ പിന്തുടർന്നിരുന്നത്. കുടുംബത്തിലെ മൂത്ത പുത്രനായ മഹൻമൂസ് മാത്രം സ്വജാതിയിൽ നിന്ന് വേളി കഴിക്കും. അനുജൻ നമ്പൂതിരിമാർ അഥവാ അപ്പൻ നമ്പൂതിരിമാർ മരുമക്കത്തായ സമ്പ്രദായം നിലനിൽക്കുന്ന താഴ്ന്ന സമുദായങ്ങളിൽ നിന്ന് സംബന്ധം കഴിക്കുകയോ സംബന്ധം കഴിക്കാതെ കഴിച്ചു കൂട്ടുകയോ ചെയ്ത് ജീവിതം തീർക്കണമായിരുന്നു. ഇവിടെയാണ് നായന്മാരുടെ ഊഴം. ഈ നമ്പൂതിരിമാർ സംബന്ധത്തിനായി എത്തുന്നത് നായർ ഭവനങ്ങളിലാണ്. പെൺമക്കളുടെ വേളി നടത്താനുള്ള സ്ത്രീധനം സമാഹരിക്കുന്നതിനു വേണ്ടി വീണ്ടും വീണ്ടും വേളി നടത്തുന്ന മൂത്ത നമ്പൂതിരിമാർ അന്ന് കേരളത്തിലെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ഇങ്ങനെ എത്രയോ അന്തർജനങ്ങൾ ആ വലിയ വീട്ടിൽ ചൂടേറ്റ് വെന്തി നേറി ജീവിച്ചിരുന്നു. അകത്തളങ്ങളിലെ അന്തർജനങ്ങൾക്ക് പലപ്പോഴും ലൈംഗിക ജീവിതവും സാമൂഹ്യ ജീവിതവും നിഷേധിക്കപ്പെട്ടു. വേളി കഴിച്ച നമ്പൂതിരിമാരല്ലാതെ ഇവരുടെ സമീപം മറ്റാരെങ്കിലും വരുന്നുണ്ട് എന്നറിഞ്ഞാൽ പിന്നെ കൊടിയ യാതനകൾ സ്ത്രീകൾ അനുഭവിക്കണം. അന്തർജനങ്ങളെ ഇല്ലത്തെ ഇരുട്ടിൽ അടച്ചിടാൻ കണ്ടെത്തിയ ഒരു മാർഗം അതായിരുന്നു സ്മാർത്ത വിചാരം. ആദ്യകാലത്ത് ഈ നിയമങ്ങൾ സ്മൃതിയെ ആശ്രയിച്ചായിരുന്നു നിലനിന്നത്. പിന്നീട് അവർ സ്മൃതികളെ അടിസ്ഥാനപ്പെടുത്തി വ്യവഹാരമാല എന്നൊരു നിയമഗ്രന്ഥം തന്നെ ഉണ്ടാക്കി. ഈ നിയമം എഴുതിയ താളിയോലകളെ പോലെ സ്ത്രീകളെയും അവർ കെട്ടിപ്പൂട്ടി തന്നെ വെച്ചു. കേരളത്തിലെ അവസാനത്തെ സ്മാർത്ത വിചാരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്തുള്ള നെടുമ്പറമ്പിൽ ഇല്ലവും ഋഗ്വേദ അധ്യാപകനായ ഇളമ്പക്കോട്ടത്ത് ആഢ്യൻ വിഷ്ണുതാത്രൻ നമ്പൂതിരിയുടെ ഇല്ലവുമായി ബന്ധപ്പെട്ടാണ് അവസാനത്തെ സ്മാർത്ത വിചാരം നടന്നത്. വേദപണ്ഡിതനായ കുറിയേടത്തില്ലത്തെ രാമൻ നമ്പൂതിരിയുടെ മൂന്നാം ഭാര്യ താത്രി എന്ന് വിളിക്കപ്പെട്ടിരുന്ന സാവിത്രിയാണ് സ്മാർത്ത വിചാരത്തിന്റെ അവസാനത്തെ ഇര. താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരണയിൽ സമൂഹത്തിലെ പല ഉന്നതരും പെട്ടുപോയി. താനുമായി ബന്ധപ്പെട്ട എല്ലാ പുരുഷന്മാരുടെ പേരും അടയാളങ്ങളും അവൾ കാണിച്ചു.
കേരളത്തിൽ വളരെയധികം കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു സ്മാർത്ത വിചാരം കൂടിയായിരുന്നു കുറിയേടത്ത് താത്രിക്കുട്ടിയുടേത്. സ്മാർത്ത വിചാരണയ്ക്കൊടുവിലായി താത്രിയെ കുറ്റക്കാരി എന്ന് കണ്ടെത്തുകയും ഭ്രഷ്ട് കൽപ്പിച്ച് നാട് കടത്തുകയും ചെയ്തു. അതോടെ ആ സമ്പ്രദായവും കേരളത്തിൽ അവസാനിക്കുകയായിരുന്നു. താത്രിക്കുട്ടിയിലേക്ക് വരാം. മറ്റ് രണ്ട് വേളികളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് രാമൻ നമ്പൂതിരി താത്രിയെയും വേളി കഴിക്കുന്നത്. ഭർത്താവിന്റെ മരണത്തിന് ശേഷമാണ് താത്രിക്കുട്ടിയുടെ ചാരിത്രത്തിൽ ചിലർക്ക് സംശയം തോന്നിയത്. അവളുടെ ചാരിത്രഭ്രംശം രാജാവിനെ അറിയിച്ചത് അവരുടെ ജ്യേഷ്ഠപുത്രനായിരുന്നു. ഇതറിഞ്ഞ രാമവർമ്മ രാജാവ് സ്മാർത്ത വിചാരത്തിന് കൽപ്പന പുറപ്പെടുവിച്ചു. അതുപ്രകാരം സ്മാർത്ത വിചാരണത്തിന്റെ ഒന്നാം ചടങ്ങായി നാലുകെട്ടിന് പുറത്തുള്ള അഞ്ചാം പുരയിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. ഇനി മുതൽ അവരറിയപ്പെടുന്നത് സാധനം എന്ന പേരിലാണ്. പേര് പോലും പറയാൻ കൊള്ളില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. സ്മാർത്ത വിചാര സംഘത്തിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. സ്മാർത്തൻ അവരെ സ്മൃതി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന്റെ ആദ്യ പടി വേലക്കാരിയോടാണ്. തുടർന്ന് പ്രേരണ, പ്രോത്സാഹനം, മുഖസ്തുതി, ഭീഷണി, ശരീരപീഡനം എന്നീ മാർഗങ്ങളുടെ സാധനത്തോടും ചോദ്യം ചെയ്യൽ പൂർത്തീകരിക്കും. രണ്ട് പുരുഷന്മാരുമായി തനിക്ക് അവിഹിത ബന്ധമുള്ളതായി താത്രിക്കുട്ടി സ്ഥിരീകരിച്ചു. ഒന്ന് രാമൻ മേനോനും രണ്ടാമത്തേത് വാസുദേവ ഭട്ടതിരിയുമായിരുന്നു അത്. വീണ്ടും സ്മാർത്തന്മാരുടെ ഭീഷണിയുടെ മുന്നിൽ അവർ കുറേ വർഷങ്ങൾക്ക് മുൻപ് അവരുടെ ഭർത്താവിന്റെ വിദ്യാർത്ഥിയായിരുന്ന കൃഷ്ണൻ നമ്പൂതിരിയുടെ പേരുകൂടി പറഞ്ഞു. ഇതു കഴിഞ്ഞ് സ്മാർത്തന്മാർ ഈ വിവരം രാജാവിനെ അറിയിച്ചു. ഇതിനെ സ്വരൂപം ചൊല്ലൽ എന്നാണ് പറയുന്നത്. രാജാവ് അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. രാമൻ മേനോനെ നാടുകടത്താനും കൃഷ്ണൻ നമ്പൂതിരിയെയും വാസുദേവൻ ഭട്ടതിരിയെയും ചാക്യാർ ജാതിയിലേക്ക് തരം താഴ്ത്താനും ഉത്തരവ് പുറപ്പെടുവിച്ചു. താത്രി കുലത്തിൽ നിന്നും എന്നേക്കുമായി പുറത്തായി. പടിയടച്ച് പിണ്ടം വെച്ചു. കൃഷ്ണൻ നമ്പൂതിരി മരണപ്പെട്ടതിനാൽ അദ്ദേഹത്തിന്റെ കുടുംബക്കാരെ ജാതീയപരമായി തരം താഴ്ത്തി അവരെ ചാക്യാരാക്കി മാറ്റി. അവരുടെ പേരുകളിൽ നിന്നും നമ്പൂതിരി സ്ഥാനം എടുത്തു മാറ്റുകയും ചാക്യാർ എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അവരെ കൈകൊട്ടി ഇല്ലത്തു നിന്നും പുറത്താക്കുകയായിരുന്നു. വാസുദേവൻ ഭട്ടതിരി അപ്പനായതുകൊണ്ട് തന്നെ അയാൾക്ക് തനിയെ ആ ദുരന്തങ്ങൾ അനുഭവിച്ചാൽ മതിയായിരുന്നു. താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരത്തോടെ ദേശത്ത് സകല പ്രതാപത്തോടും കൂടി നിലനിന്ന രണ്ട് നമ്പൂതിരി കുടുംബങ്ങൾ നാമാവശേഷമായി. കുടുംബത്തിൽ നിന്നും ബഹിഷ്കൃതയായ താത്രിയെ മറ്റൊരു മതസ്ഥൻ വിവാഹം ചെയ്തുവെന്നും അവൾക്ക് പിന്നെ കുട്ടികൾ ജനിച്ചുമെന്നാണ് കഥ. സ്മാർത്ത വിചാരത്തിന്റെ അവസാനത്തെ ഇരയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. അപ്പോൾ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്ന ഒരു ദുരാചാരത്തെ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇത്തരം ദുരാചാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം.